ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇതാ രാത്രി പച്ചരി വെള്ളത്തിലിട്ട് രാവിലെ അരച്ചു കൊണ്ട് നിൽക്കണം കേട്ടോ. നമ്മുടെ മലപ്പുറത്തിൻ്റെ ദേശീയ ഭക്ഷണമായ കലക്കിപ്പറന്നപ്പം. അപ്പോൾ നമ്മൾ അരി അരച്ചു കൊണ്ടുവന്നിട്ട് അതിന് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല പച്ച വെള്ളം പോലെ കലക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ലേശം തേങ്ങ ഇട്ട് കൊടുക്കാം. ഇന്ന് രാവിലെ ഞാൻ ചായയും കടിയാണ് ഉണ്ടാക്കണത്. എന്നും ചോറും കൂട്ടാനുമാണ് ഉണ്ടാക്കൽ. ഇന്നും എനിക്ക് കടി തന്നെ കൊടുത്തേക്കാന്ന് വിചാരിച്ചു. പിന്നെ അത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇതിൽ ഇനി വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ചെറിയ ജീരകം, ചെറിയ ഉള്ളി ഒക്കെ അരച്ച് ചേർക്കാം കേട്ടോ. പക്ഷേ ഇവിടെ അതിൻ്റെ ഒന്നും ചൊയ ആർക്കും ഇഷ്ടമില്ലാത്ത കാരണം ഞാനതൊന്നും ചേർക്കണില്ല. അപ്പോൾ ഇതിൽ തേങ്ങ ഇട്ടാൽ എന്താണെന്ന് പറയുക, കറി ഇല്ലാണ്ട് തന്നെ നമുക്കിത് കഴിക്കാം കേട്ടോ. നല്ല രസമാക്കാരം കട്ടൻ ചായക്ക്. അപ്പോൾ ഇതാ മാവൊക്കെ ഞാനവിടെ കലക്കി വെച്ചിക്കണ്. അപ്പോൾ നമ്മൾ മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതാ ചെറിയ ഉള്ളിയുണ്ട്, വലിയ ഉള്ളിയുണ്ട്, രണ്ടും കൂടി ഉപ്പൊക്കെ ഇട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. തക്കാളി, കറിവേപ്പില ഒക്കെ ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം ഉടയണം, എന്നാലുള്ള അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അത് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമുക്കിത് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ തേങ്ങാപ്പാലിലാണ് കേട്ടോ വെക്കണത്. തേങ്ങ അരച്ച് കൊടുക്കണില്ല, പാലെടുത്തിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പൊരിച്ച മുട്ടയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്, കഷ്ണാക്കിയിട്ട്.
അപ്പോൾ ഇതാ നമുക്ക് മുട്ട പൊരിച്ചതിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ അതാ അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണം. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നുമില്ല. പിന്നെ അത് കുറച്ച് മല്ലിച്ചപ്പ്, അതും കൂടെ ഇട്ടിട്ട് നമുക്കത് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ അതാ നമുക്ക് അപ്പം ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ഞാനൊക്കെ ചുട്ടെടുക്കട്ടെ. അപ്പോൾ ഇതാ മോനൊക്കെ പോയി, ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ അപ്പവും മുട്ടക്കറിയും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുതന്നെയാണ് കേട്ടോ മോനക്കും കൊടുത്തയച്ചേക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.